അടുത്തത് അച്ഛൻ പറയുന്ന വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യം ഈ പാറേക്കാട്ടിൽ അച്ഛനെ കുറിച്ച്, പാറേക്കാട്ടിൽ പിതാവിനെ കുറിച്ചാണ്.
കർദിനാള് പാറേക്കാട്ടില് നടപ്പാക്കിയ ജനാഭിമുഖ കുർബാനയ്ക്ക് പരിശുദ്ധ സിംഹാസനത്തിന്റെ അംഗീകാരം ഉണ്ടായിരുന്നില്ല. തെറ്റുതിരുത്താൻ അദ്ദേഹം തയ്യാറല്ലാത്തതിനാൽ അദ്ദേഹത്തെ രാജിവെപ്പിച്ചു എന്ന് 1984 ജനുവരിയിൽ, അതായത് മാർപ്പാപ്പ ജോൺ പോൾ രണ്ടാമൻ മാർപ്പാപ്പ Kerala ത്തിൽ വന്ന് ദൈവോന്മുഖ കുർബാന, പരിഷ്കരിച്ച ദൈവോന്മുഖ കുർബാന ഉദ്ഘാടനം ചെയ്യുന്നതിന് മുൻപ് പാറേക്കാട്ടിൽ പിതാവിനെ രാജിവെപ്പിച്ചു. കാരണം എന്താണ്? മാർപ്പാപ്പ അനുസരിക്കാത്ത ഒരാള് ഈ മാർപ്പാപ്പ വരുന്ന പരിപാടിയിൽ മുഖ്യ സംഘാടനായിട്ട് നിൽക്കാൻ പാടില്ല.
നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം. ഈ പാറേക്കാട്ടിൽ പിതാവ് രാജിവെച്ചതാണെന്നും രാജിവെപ്പിച്ചതാണെന്നും പാറേക്കാട്ടിൽ പിതാവിനെ വത്തിക്കാൻ എടുത്ത് പുറത്താക്കി, ഏത് ജനാഭിമുഖ കുർബാന ചൊല്ലിയത് കൊണ്ട് പാറേക്കാട്ടിൽ പിതാവിനെ വത്തിക്കാൻ തലയ്ക്ക് പിടിച്ച് പുറത്താക്കിയതാണ് എന്നൊക്കെ പറഞ്ഞ് നിരന്തരം ഇദ്ദേഹം കുറേ വീഡിയോകൾ ചെയ്തു. ഞാൻ അതിനൊന്നും മറുപടി പറയാൻ നിന്നില്ല. ഒരു കാര്യം മനസ്സിലാക്കേണ്ടത്, എന്താണ് പാറേക്കാട്ടിൽ പിതാവിന്റെ വിടവാങ്ങലിൽ സംഭവിച്ചത് എന്ന കാര്യം പാറേക്കാട്ടിൽ പിതാവ് തന്നെ എഴുതി വെച്ചിട്ടുണ്ട്. അതെങ്കിലും ഒന്ന് വായിച്ചു നോക്കണ്ടേ? ഇതനുസരിച്ച് പാറേക്കാട്ടിൽ പിതാവിനെ വത്തിക്കാൻ രാജിവെപ്പിച്ചതാണ് എന്ന് പറഞ്ഞ് പ്രചരിപ്പിക്കുന്ന കുറേ മനുഷ്യരുണ്ട്. പാവങ്ങൾ ഇദ്ദേഹത്തെ പോലെയുള്ള ആളുകളൊക്കെ പറയുന്നത് കേട്ട് വിശ്വസിക്കുന്നതാണ്. പാറേക്കാട്ടിൽ പിതാവിന്റെ രാജി എങ്ങനെയായിരുന്നു എന്ന് പാറേക്കാട്ടിൽ പിതാവ് തന്നെ ഞാൻ എൻ്റെ ദൃഷ്ടിയിൽ എന്ന ഈ പുസ്തകത്തിൽ അതിൻ്റെ മൂന്നാം ഭാഗം, ഇതിൻ്റെ മൂന്നാം ഭാഗമാണ്. ഈ പുസ്തകം 3 വോളിയമുള്ള പുസ്തകമാണ്. അതിൻ്റെ മൂന്നാം ഭാഗത്തിൽ പറഞ്ഞിട്ടുണ്ട്. ഞാൻ ആ ഭാഗം ഒന്ന് വായിക്കാം. വിടവാങ്ങൽ എന്ന ഹെഡിങ്ങിലാണ്, പേജ് നമ്പർ 606. എന്നെ അതിരൂപതാ ഭരണത്തിൽ നിന്ന് ഒഴിവാക്കണമെന്ന് എൻ്റെ മെത്രാഭിഷേക രജത ജൂബിലി കഴിഞ്ഞയുടൻ 1979 ആരംഭത്തിൽ തിരുസിംഹാസനത്തോട് അഭ്യർത്ഥിച്ച കാര്യം ആത്മകഥ രണ്ടാം ഭാഗത്തിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. 1983 സെപ്റ്റംബറിൽ ഞാൻ റോമിലേക്ക് അയച്ചൊരു കത്തിലും അധിക നാൾ കഴിയുന്നതിന് മുമ്പ് ഉദ്യോഗത്തിൽ നിന്ന് വിരമിക്കുവാൻ ആഗ്രഹിക്കുന്നുവെന്ന് സൂചിപ്പിച്ചിരുന്നു. ഞാൻ മെത്രാനായി അഭിഷിക്തനായിട്ട് 1983 നവംബർ 30-ാം തീയതി 30 വർഷം തികഞ്ഞു. 1984 ഏപ്രിൽ 1-ാം തീയതി എനിക്ക് 72 വയസ്സ് ആകുകയും ചെയ്യും. ഈ സാഹചര്യങ്ങൾ വിശദീകരിച്ചുകൊണ്ട് വർദ്ധിച്ചു വരുന്ന അനാരോഗ്യവും ശാരീരികവും മാനസികവുമായ ക്ഷീണവും നിമിത്തം 1984 ഏപ്രിൽ 1-ാം തീയതി ജോലിയിൽ നിന്ന് വിരമിക്കുവാൻ എന്നെ അനുവദിക്കണമെന്നും അതിനു മുമ്പായി എന്റെ പിൻഗാമിയെ നിയമിച്ചു തരണമെന്നും 1983 ഡിസംബർ 3-ാം തീയതി ഞാൻ പരിശുദ്ധ പിതാവിന് എഴുതി.
എനിക്ക് 72 വയസ്സാവുന്നു, എനിക്ക് വലിയ അനാരോഗ്യമുണ്ട്, എൻ്റെ ഈ ജോലി, കനത്ത ഭാരമുള്ള ഈ ജോലി എനിക്ക് കൊണ്ടുപോകാനാകുന്നില്ല, എന്നെ ഒഴിവാക്കി തരണമെന്നാവശ്യപ്പെട്ട് മൂന്നാം പ്രാവശ്യം എഴുതിയ കത്തിലാണ് ഈ പറയുന്നത്. 1984 ജനുവരി ആരംഭത്തിൽ പ്രോ നുൺഷ്യോ എറണാകുളത്ത് വന്നപ്പോൾ എൻ്റെ രാജിക്കാര്യം സംഭാഷണ വിഷയമായി. പിൻഗാമിയെ നിയമിക്കുവാൻ ആവശ്യമായ നടപടികൾ പൂർണ്ണമാക്കുന്നതിനുള്ള സമയ ദൗർലഭ്യം നിമിത്തം മുൻ പറഞ്ഞ തീയതി കഴിഞ്ഞ് കുറേ നാൾ കൂടി ഞാൻ ഉദ്യോഗത്തിൽ തുടരേണ്ടി വരുമെന്ന് അദ്ദേഹം പറഞ്ഞു. ഞാൻ അതിന് വിസമ്മതം പ്രകടിപ്പിച്ചുമില്ല. അദ്ദേഹം പോയ ശേഷം 1984 ജനുവരി 9-ാം തീയതി ഞാൻ അദ്ദേഹത്തിന് എഴുതിയ കത്തിൽ എൻ്റെ പിൻഗാമിയെ നിയമിക്കുന്ന കാര്യം ഓർമ്മിപ്പിക്കുകയുണ്ടായി. നോക്കൂ, 79-ൽ, 83-ൽ, 84-ൽ, ഇപ്പോൾ ഇതാ 84 ജനുവരി 9-ാം തീയതി വീണ്ടും അദ്ദേഹം എഴുതി ചോദിക്കുകയാണ്, എൻ്റെ പിൻഗാമിയെ നിയമിച്ചു തരണം, എനിക്കിതിൽ നിന്ന് ഒഴിവാകണം എന്ന് അദ്ദേഹം എഴുതി ആവശ്യപ്പെടുകയാണ്. മെത്രാപ്പോലീത്ത പദം ഒഴിച്ചിട്ടുകൊണ്ട് വിരമിക്കാൻ അനുവദിക്കണമെന്ന് ഞാൻ ആവശ്യപ്പെട്ടതല്ല, ഞാനത് പ്രതീക്ഷിച്ചതുമല്ല. എന്നാൽ സംഭവിച്ചത് മറിച്ചാണ്. തിരുസിംഹാസനം എൻ്റെ രാജി സ്വീകരിക്കുകയും മെത്രാപ്പോലീത്ത സ്ഥാനം ഒഴിവാക്കിയിട്ടുകൊണ്ട് സേദെ വേക്കന്റെ അപ്പസ്തോലിക് അഡ്മിനിസ്ട്രേറ്ററെ നിയമിക്കാൻ തീരുമാനിക്കുകയും ചെയ്തു. മെത്രാപ്പോലീത്തയെ നിയമിച്ചതിന് ശേഷമാണ് ഞാൻ രാജിവെക്കേണ്ടിയിരുന്നത് എന്നും മറ്റുമുള്ള ആരോപണങ്ങൾ എനിക്കെതിരെ ഉന്നയിക്കപ്പെടുകയും വിവിധ തരത്തിലുള്ള ഊഹാപോഹങ്ങൾ പ്രചരിപ്പിക്കുകയും ചെയ്യുന്നുണ്ട് എന്നറിഞ്ഞതിനാലാണ് ഈ വിശദീകരണം രേഖപ്പെടുത്തിയത്. വളരെ കൃത്യമായി അദ്ദേഹം ഈ വിശദീകരണം എഴുതുകയാണ്. എന്നിട്ട് ഇദ്ദേഹം രാജിവെച്ചതിന് ശേഷം പൗരസ്ത്യ തിരുസംഘം, നിങ്ങളിങ്ങനെ പൗരസ്ത്യ തിരുസംഘത്തിൻ്റെ ഔദ്യോഗിക ജിഹ്വയായ ഇൻഫർമേറ്റസിനറി പെർ ഇ ചീസ് ഓറിയന്റാലി എന്ന പ്രസിദ്ധീകരണത്തിൽ 1984 ലക്കത്തിൽ എന്നെക്കുറിച്ചുള്ള ലേഖനത്തിലും എൻ്റെ ജീവിതത്തിൻ്റെയും പ്രവർത്തനങ്ങളുടെയും ഞാൻ വഹിച്ചിട്ടുള്ള ഉദ്യോഗങ്ങളുടെയും ഒരു സംക്ഷിപ്ത ചരിത്രം നൽകിയിട്ടുണ്ടെന്ന കാര്യവും സ്മരണാർഹമാണ്. മാണിപ്പറമ്പിലച്ചൻ Kerala മുഴുവൻ ആദരിക്കുന്ന പാറേക്കാട്ടിൽ പിതാവിനെ പോലെയുള്ള ഒരു കർദിനാളിനെ പറ്റിയൊക്കെ സംസാരിക്കുമ്പോൾ ഒരല്പം മാന്യതയാവാം. ജോസഫ് പാറേക്കാട്ടിൽ എന്ന് പറയുന്ന കർദിനാൾ അന്ന് കൊളുത്തിവെച്ച ദീപം മാണിപ്പറമ്പിലച്ചൻ ആലോചിക്കണം. തലമുറ കഴിഞ്ഞിട്ടും തലമുറകൾ കഴിഞ്ഞിട്ടും ഇന്നും Ernakulam - Angamaly അതിരൂപതയിലെ മുഴുവൻ വൈദികരുടെയും വിശ്വാസികളുടെയും ഹൃദയത്തിൽ തെളിഞ്ഞു കത്തുകയാണ്.
ദൈവത്തിൻ്റെ സ്വന്തം ദാസനായി പ്രവർത്തിച്ച പാറേക്കാട്ടിൽ പിതാവ് തനിക്ക് 72 വയസ്സായപ്പോൾ വിരമിക്കണമെന്ന് ആവശ്യപ്പെട്ടു. തനിക്ക് അനാരോഗ്യമുണ്ടായപ്പോൾ വിരമിക്കണമെന്ന് തീരുമാനിച്ചു. അത് ദൈവികമായൊരു തീരുമാനമാണ്. ഇന്ന് വത്തിക്കാൻ കയ്യോടെ പിടിച്ച് പുറത്താക്കിയിട്ടും നിങ്ങളുടെ കർദിനാൾ ഇപ്പോഴും മൗണ്ട് സെന്റ് തോമസിൽ താമസിക്കുക. നിങ്ങൾ മനസ്സിലാക്കേണ്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം, വിശുദ്ധി എന്ന് പറയുന്ന കാര്യം അത് താങ്കളെ പോലെയുള്ളവർക്ക് ലഭിക്കാതെ പോയതിൻ്റെ പ്രധാന കാരണം താങ്കളുടെ ഉള്ളിലുള്ള അഹങ്കാരമാണ്. മുഴുവൻ തികഞ്ഞവനാണ്, മുഴുവൻ അറിവും തികഞ്ഞവനാണ് ഞാൻ എന്നുള്ള ഒരു ബോധ്യത്തിൽ നിന്നാണ് താങ്കൾ പാറേക്കാട്ടിൽ പിതാവിനെയും കാരിമറ്റം അച്ഛനെയും പോലുള്ള ആളുകളെയൊക്കെ ഇത്രമേൽ പരിഹസിക്കുന്നത്. താങ്കളൊരു വൈദികനല്ലേ? ലത്തീൻ സഭയിലല്ലേ സേവനം ചെയ്യുന്നത്? ഈ ജനാഭിമുഖ Qurbana അർപ്പിച്ചുകൊണ്ടല്ലേ ജീവിക്കുന്നത്? എന്നിട്ടും താങ്കളെ പോലുള്ള ഒരാൾ ഇതുപോലെ ഇത്രമേൽ വൃത്തികേടുകൾ പറഞ്ഞ് പ്രചരിപ്പിക്കുന്നത് തെറ്റാണ്. ദയവ് ചെയ്ത് നിർത്തണം. ഒരഭ്യർത്ഥനയാണ്. എന്നെ താങ്കൾ ആവശ്യം പോലെ പരിഹസിച്ചോളൂ, എനിക്കതിനകത്ത് കുഴപ്പമൊന്നുമില്ല. ആ പരിഹാസം എനിക്ക് വലിയ സന്തോഷകരമായിട്ടാണ് എനിക്ക് തോന്നിയത്. അതുകൊണ്ട് ഇനിയും താങ്കൾക്ക് എന്നെ പരിഹസിക്കാം എന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. നന്ദി.